അപ്പോൾ നമസ്കാരം. അടുത്ത ടോപ്പിക്ക് ഏതാണ്? UPSC അല്ലേ? PSC പരീക്ഷ എഴുതുന്ന നമ്മൾ UPSCയെ കുറിച്ച് പഠിക്കാൻ പോവുകയാണ്. UPSCയെ കുറിച്ച് മാത്രമല്ല, UPSCയെ പറ്റി പഠിക്കുമ്പോൾ ആ പാർട്ടിൽ ഏതും കൂടി ഉൾപ്പെടുന്നുണ്ട്? സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നും കൂടി ഉൾപ്പെടുന്നുണ്ട്. Union Public Service Commission and State Public Service Commission എന്നാണ് ആ ഒരു ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ. ഇന്ത്യൻ ഭരണഘടനയിൽ എത്രാമത്തെ ഭാഗത്തിലാണ് ഈ പറയുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന ആ ഒരു കാര്യം പ്രതിപാദിച്ചിരിക്കുന്നത്? 14 എന്ന് പറയുന്ന ഭാഗത്തിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ 14-ൽ പ്രതിപാദിച്ചിട്ടുണ്ട് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ആർട്ടിക്കിളുകളിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. ആർട്ടിക്കിളുകളിൽ എഴുതി ഭരണഘടനയിൽ വെച്ചിട്ടുള്ള എന്തിനേയും നമ്മൾ ഏത് സ്ഥാപനമെന്ന് വിളിക്കണം? കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അഥവാ ഭരണഘടനാ സ്ഥാപനം എന്ന് നമ്മൾ വിശേഷിപ്പിക്കും. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ പഠിച്ചു, അതൊരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു, പാർട്ട് 15 ആയിരുന്നു. ഇപ്പോൾ പഠിക്കാൻ പോകുന്നത് ഏതിനെക്കുറിച്ചാണ്? പാർട്ട് 14-ലെ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ രണ്ട് തരത്തിലുണ്ട്. കാര്യം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നൊരു മഹാരാജ്യം ഫെഡറൽ സംവിധാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെഡറൽ സംവിധാനം എന്ന് വെച്ചാൽ യൂണിയൻ എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്, അതേപോലെ തന്നെ ഏതുണ്ട്? സ്റ്റേറ്റ് എന്ന് പറയുന്ന മറ്റൊരു മേഖലയും ഉണ്ട്. അപ്പോൾ യൂണിയനും സ്റ്റേറ്റും എന്ന രീതിയിൽ നമ്മൾ ഇവിടെയുള്ള കാര്യങ്ങൾ തരംതിരിച്ച് ഭരിക്കുന്ന സംവിധാനത്തിനെയാണ് നമ്മൾ ലിസ്റ്റ് സിസ്റ്റം അഥവാ ഫെഡറൽ സമ്പ്രദായം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു ഫെഡറൽ സമ്പ്രദായത്തിൽ പ്രവർത്തിക്കുന്ന, ഫെഡറലിസത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രമായതുകൊണ്ട് തന്നെ കേന്ദ്രം നൽകുന്ന തൊഴിലുകളും കേന്ദ്രം ആ തൊഴിലിനായിട്ട് തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായങ്ങളും അതിൻ്റെ മാനദണ്ഡങ്ങളും വ്യക്തമായിട്ട് വിവക്ഷിക്കാനായിട്ട് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അതേപോലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന തൊഴിലുകളും അതിൻ്റെ വിതരണവും അതിൻ്റെ നിയമനവും ഇതര നടപടിക്രമങ്ങളും വ്യക്തമായിട്ട് പ്രതിപാദിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും സ്വതന്ത്രമായിട്ട് എന്ത് നിർണ്ണയിക്കാൻ അധികാരം കൊടുത്തിട്ടുണ്ട്? സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തെ നിയമിക്കാനായിട്ട് അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ PSC എന്ന് പറയുമ്പോൾ UPSC എന്നും സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നും പറയുന്നത്. നമ്മൾ പറയുന്ന PSC ഏത് PSCയാ? KPSC അല്ലേ? തുളസി അല്ലേ? പട്ടം അല്ലേ? ഏത് ഹില്ലാണ്? തുളസി ഹിൽസ് പട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമ്മൾ പഠിക്കുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് മനസ്സിലായി എന്താണ് ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ധർമ്മം. തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്. തൊഴിൽ കൊടുക്കുക. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും കേരള സംസ്ഥാനത്തിലും കോടിക്കണക്കിന് ജനതയാണ് ഉള്ളത്. എല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ പറ്റുമോ? തൊഴിലിൻ്റെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? പരിമിതമാണ് അല്ലേ? തൊഴിലിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് അപരിമിതമാണ്. അപ്പോൾ നമ്മൾ എക്കണോമിക്സിൽ പഠിക്കുന്ന പോലെ എന്താണ്? മിനിമം റിസോഴ്സസ് കൊണ്ട് മാക്സിമം ജനങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് അല്ലേ?
ഹ്യൂമൻ നീഡ്സിന് എന്ത് ചെയ്യുക? സാറ്റിസ്ഫൈ ചെയ്യുക. എങ്ങനെയാണ്? ലിമിറ്റഡ് റിസോഴ്സ് കൊണ്ട് അൺലിമിറ്റഡ് വാണ്ട്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന പരിപാടി അതെന്താണോ അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അർഹതയുള്ള ആളുകളിലെ കൈകളിലേക്ക് മാത്രം ഈ തൊഴിലെത്തിക്കണം, അല്ലേ? അർഹത എന്ന് പറയുന്നതിന് നമ്മൾ മെറിറ്റ് എന്നാണ് പറയുന്നത്. മെറിറ്റ് ഉള്ളവൻ മാത്രം എവിടെ വന്നാൽ മതി? ജോലിയിൽ പ്രവേശിച്ചാൽ മതി. അങ്ങനെയാണോ നടക്കുന്നതൊക്കെ? ആവാം, ആവാതിരിക്കാം, നമ്മളതിലോട്ട് കടക്കുന്നില്ല, അല്ലേ? നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ് അതൊക്കെ. അപ്പം അങ്ങനെ മെറിറ്റുള്ളവൻ്റെ കൈകളിലേക്ക് ജോലി എത്തിക്കുന്ന ഒരു സംവിധാനം, ആ സംവിധാനമാണ് watch dog of merit system എന്ന് ഭരണഘടന എഴുതി തയ്യാറാക്കാൻ മുൻപന്തിയിൽ നിന്ന് ആര് വിശേഷിപ്പിച്ചത്? ആ ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. അത് പൊതുവെ ചേരുന്നതാർക്കാണ്? Union Public Service Commission ചേരും. ആ UPSCയുടെ ജോലി സംസ്ഥാനങ്ങളിൽ നിർവഹിക്കുന്ന PSCക്കും ചേരും, അല്ലേ? ഇപ്പോൾ നമ്മളുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്ന ആളാരാണ് കേരളത്തിൽ? ഏതാണ്? MR Baiju എന്ന് പറയുന്ന ആ വ്യക്തിയാണ് നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നത്, അല്ല? നമുക്ക് കൂടുതലും ഇതിലാണ് പരിചയമുള്ളത്. കാരണം നമ്മൾ കൂടുതൽ എഴുതുന്ന പരീക്ഷകളേതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ സൈറ്റിൽ വരുന്ന നോട്ടിഫിക്കേഷൻ മാത്രമാണ് നമ്മൾ അയക്കുന്നത്, അല്ലേ? എന്നാൽ ഇതേപോലെ തന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലേക്കുള്ള പരീക്ഷകൾ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അതാണ് Union Public Service Commission എന്ന് പറയുന്നത്. അതിനുമുണ്ട് ഒരു ചെയർമാൻ എന്ന് പറയുന്നത്. ആ ചെയർമാൻ്റെ പേരെന്താണ്? അപ്പോൾ മനോജ് സോണിയാണ് UPSCയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അപ്പോൾ UPSCയെയും PSCയെയും അവർ നൽകുന്ന തൊഴിലുകളെയും പറ്റി പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ് ഭാഗം 14. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളുകളാണ് ആർട്ടിക്കിൾ
15 മുതൽ 20.
315 മുതൽ 23 വരെയുള്ള ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത്, അല്ലേ? ഇതിനകത്ത് ഇവരുടെ നിയമനങ്ങൾ പെടുന്നുണ്ട്, ഇവരുടെ ജോലി പറയുന്നുണ്ട്, ജോലി ചെയ്യുന്ന ആളുകളെയും ജോലി ചെയ്യാത്ത ആൾക്കാരെയും നീക്കം ചെയ്യുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്, കാലാവധി പുതുക്കി കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ലേ? ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കേണ്ടത് എന്നിവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വക കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലമാണ് ആദ്യം അറിയേണ്ടത്. എന്തിൻ്റെ? പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നുള്ള സ്ഥാപനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം. നമ്മൾ പണ്ട് യൂണിയൻ എന്നും സ്റ്റേറ്റ് എന്നൊന്നും പറയില്ലായിരുന്നു. നമ്മൾ ആദ്യം പറയുന്നത് നേരത്തെ എന്തായിരുന്നു? പ്രൊവിൻസ് എന്നും സെൻറ്റർ എന്നും മാത്രമേ പറയുള്ളായിരുന്നു. പ്രൊവിൻഷ്യൽ, അതുപോലെ തന്നെ സെൻറ്റർ, ആ രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലാണ് ഈ പ്രൊവിൻസിനെയും സെൻറ്ററിനെയും തമ്മിൽ തരംതിരിച്ചുകൊണ്ടുള്ള നിയമനങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല മേഖലയിലും ഇത് പരിഷ്കാരങ്ങൾ നടന്നു. അത്തരത്തിൽ നടന്നൊരു പരിഷ്കാരമാണ് തൊഴിൽ മേഖലയിൽ കാര്യമായ പരിഷ്കരണങ്ങൾക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയോഗിച്ച ഒരു കമ്മീഷൻ. കമ്മീഷൻ്റെ പേരെന്താണ്? ലീ കമ്മീഷൻ എന്ന് പറയും. ആ ലീ കമ്മീഷൻ എന്ത് ചെയ്തു? അവർ വ്യക്തമായൊരു മാനദണ്ഡവും മാർഗനിർദ്ദേശവും വെച്ചു. എങ്ങനെയാണ് തൊഴിലിനെ എങ്ങനെയാണ് ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത്? ബ്രിട്ടീഷുകാർക്ക് മാത്രം കൂടുതൽ പ്രാമുഖ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവതാളത്തിലാകും. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് കൂടി എന്ത് ചെയ്യണം? തൊഴിലവസരങ്ങൾ നൽകണം. അത് മെറിറ്റ് അടിസ്ഥാനത്തിൽ മത്സരിച്ച് ബ്രിട്ടീഷുകാർക്കൊപ്പമുള്ള തസ്തികകൾ കൂടി കൊടുത്തെങ്കിൽ മാത്രമേ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തൃപ്തി ഉണ്ടാവുകയുള്ളൂ, ഈ ഗവൺമെൻറ് ഇന്ത്യക്കാരുടെ ഗവൺമെൻറ്റാണെന്ന് അവർക്ക് തോന്നുകയുള്ളൂ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരങ്ങൾ കുറയുകയുള്ളൂ എന്ന ചിന്തയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? തത്തുല്യമായ രീതിയിൽ ബ്രിട്ടീഷുകാർക്കും ഇന്ത്യക്കാർക്കൊക്കെ മത്സരിച്ച് പരീക്ഷ എഴുതി വരാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്തു? ഒരു സംവിധാനം വേണമെന്ന് ലീ കമ്മീഷൻ ശുപാർശ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമായിട്ട് സെൻറ്ററിൽ ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ വരുന്നത്. അത് വന്നത് 1926-ലായിരുന്നു. 1926-ൽ വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതെല്ലാം തികച്ചും അപരിചിതമല്ലേ? അതുകൊണ്ട് ഇതെങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരല്ലേ അതിൻ്റെ തലപ്പത്ത് വന്നിരിക്കേണ്ടത്. അതുകൊണ്ട് അന്ന് ആര് വന്നു അതിൻ്റെ തലപ്പത്ത്? ബ്രിട്ടീഷുകാർ തന്നെ വന്നു. ആദ്യമായിട്ടൊരു ബ്രിട്ടീഷുകാരനാണ് വരുന്നത്. ആ ബ്രിട്ടീഷുകാരൻ്റെ പേരെന്തായിരുന്നു? ആ റോസ് ബക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് അതിൻ്റെ ആ ചെയർമാനായിട്ട് വരുന്ന വ്യക്തി എന്ന് പറയുന്നത് റോസ് ബക്കർ ആയിരുന്നു, അല്ലേ? അങ്ങനെ സെൻറ്ററിൽ വന്ന് നല്ല ഭംഗിയായിട്ട് പ്രവർത്തനം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പ്രവിശ്യകളിലേക്കെല്ലാം ഇത് വ്യാപിച്ചു. പ്രവിശ്യകളിൽ മാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന വിവിധ നാട്ടുരാജ്യങ്ങളിലേക്കും ഇത് വരികയുണ്ടായി, അല്ലേ? അങ്ങനെ നാട്ടുരാജ്യങ്ങളിലേക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ തിരുവിതാംകൂറിലും എന്ത് ചെയ്തു? ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന പേരിലൊരു സ്ഥാപനം വന്നു. എന്നാണ് 1900 തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ വന്നത്? 1936-ലാണ് വരുന്നത്. പക്ഷേ നമ്മൾ പറയുന്നത് തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വരാൻ കാരണമായത് നിവർത്തന പ്രക്ഷോഭമാണെന്നാണ് പറയുന്നത്, അല്ലേ? നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത് വെറുമൊരു നിമിത്തം മാത്രമായിരുന്നു. കാരണം 1926-ൽ കേന്ദ്രത്തിൽ വന്നത് എന്തായാലും നാട്ടുരാജ്യങ്ങളിൽ വരും. അപ്പോൾ നാട്ടുരാജ്യങ്ങളിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? എല്ലാവർക്കും ഒരേപോലെ അവസരം കിട്ടണം. പക്ഷേ എല്ലാ വിഭാഗങ്ങൾക്കും ഒരേപോലെ അവസരം കിട്ടണമെന്നാൽ ജാതിയിൽ ഉച്ചനീചത്വങ്ങളുള്ള കാലഘട്ടത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ മുന്നോക്കത്തിൽപ്പെട്ട ആൾക്കാരെ പോലെ പഠിച്ച് പാസ്സായി വരാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവർക്ക് അതേ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സംവരണം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സമരം നടന്നു. അതായിരുന്നു നിവർത്തന പ്രക്ഷോഭം. പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിലെ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ, അതേപോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, മുസ്ലിം വിഭാഗങ്ങൾ, ഇവർക്കൊക്കെ സാമുദായികപരമായിട്ട് മേധാവിത്വമുണ്ടെങ്കിലും സർക്കാർ സർവീസിൽ ഈ പ്രാതിനിധ്യം വളരെ കുറവാണ്. അതുകൊണ്ട് ആനുപാതിക പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു വിഭാഗത്തിലെ ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾ, അതുപോലെ ക്രിസ്ത്യൻസ്, മുസ്ലിംസ് ഇവരെല്ലാവരും കൂടി സംയുക്തമായിട്ട് നടത്തിയ ഒരു സമരം സി കേശവൻ്റെയൊക്കെ നേതൃത്വത്തിൽ, അല്ലേ, NV ജോസഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, ഓർക്കുന്നില്ലേ, നടന്ന സമരമാണിതെന്ന് പറയുന്നത്. ഈ പറയുന്ന നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. ആ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിൽ എന്ത് ചെയ്തു? തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായപ്പോൾ ഈ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് സംവരണം മുതലായ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു? ഏർപ്പെടുത്തി കൊടുക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ വന്നപ്പോൾ അതിൽ ഒരു കമ്മീഷണർ ഉണ്ടായിരുന്നു. കമ്മീഷണറുടെ പേരറിയാവോ? GD Knox എന്ന് പറയുന്നയാളാണ് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ കമ്മീഷണറായിട്ടിരുന്നയാൾ. സി കേശവൻ അതിൻ്റെ ഒരു പ്രസിഡന്റ് എന്നുള്ള പദവിയിൽ എത്തിപ്പെടുകയും ചെയ്തു. സമരം നയിച്ചയാളാണ് സി കേശവൻ. പ്രസിഡന്റായിട്ട് ഇദ്ദേഹം വരികയും ചെയ്തു. പിന്നീട് നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ തിരുവിതാംകൂറിന് പ്രസക്തിയില്ലല്ലോ. തിരുക്കൊച്ചി സംസ്ഥാനത്തിന് 1956 നവംബർ 1 വരെ പ്രസക്തി ഉണ്ടായിരുന്നുള്ളൂ. 1956 നവംബർ 1-ാം തീയതി കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ ഈ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്തായിട്ട് മാറ്റപ്പെട്ടു? കേരള പബ്ലിക് സർവീസ് കമ്മീഷനായിട്ട് മാറ്റപ്പെടുകയും അതിൻ്റെ ചെയർമാനായിട്ട് ആര് വരികയും ചെയ്തു?
വേലായുധൻ അല്ലേ? MG Velayudhan അല്ലേ? ആണോ? എ വേലായുധൻ. എ വേലായുധൻ എന്ത് ചെയ്യുകയാണ്? വരികയും ചെയ്തു. അപ്പോൾ എ വേലായുധൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായിട്ട് വരികയും ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വരുന്നത്. ഇപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്ന ആരാണ്? ആർ ബൈജു എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ട് ഇരിക്കുന്നയാൾ. ഇതാണ് കേരള PSCയുടെ ചരിത്രം. ഇനി നമ്മൾ UPSCയിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്? UPSCയിൽ ബർക്കർ അല്ലേ, റോസ് ബക്കർ എന്ന് പറയുന്ന ആൾ വരുന്നു. അതിനുശേഷം എന്താണ്? നമുക്ക് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരികയാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നപ്പോൾ ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ട് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന പേരിലേക്ക് സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷൻ മാറ്റപ്പെട്ടു. കേന്ദ്രത്തിൻ്റേത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന പേരിൽ മാറ്റപ്പെട്ടു. ആ സമയത്ത് കുറച്ച് ഇന്ത്യക്കാരൊക്കെ എന്താണ് ഈ പറയുന്ന പദവിയിലേക്ക് ഇരിക്കാൻ യോഗ്യതയുള്ള ആൾക്കാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആ രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ തുടർന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ പദവിയിലെത്തിയ ഇന്ത്യക്കാരനെന്ന് പറയുന്ന ആളാരാണ്? HK Kripalani എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലേ. ഈ പദവിയിലേക്കൊരു വനിതയും വന്നിട്ടുണ്ട്. അവരുടെ പേരെന്താണ്? റോസ് മിലൻ ബത്യു എന്ന് പറയുന്ന വ്യക്തിയാണ്. റോസ് മിലൻ ബാത്യു എന്ന് പറയുന്ന വ്യക്തിയാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ അവിടെ നിന്നോട്ടെ. അപ്പോൾ ഇതാണ് ഈ പറയുന്ന UPSC എന്നൊരു സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ UPSC ചെയ്യുന്ന ഡ്യൂട്ടി എന്താണ് നമുക്കറിയണ്ടേ? UPSC ചെയ്യുന്ന ഡ്യൂട്ടി എന്താണ്? വാച്ച് ഡോഗ് ഓഫ് മെറിറ്റ് സിസ്റ്റത്തിൻ്റെ കാവലാളായിട്ട് അല്ലേ കേന്ദ്രതലത്തിൽ നിൽക്കുന്നു. അതായത് ഓൾ ഇന്ത്യ തലത്തിൽ നടത്തപ്പെടുന്ന പരീക്ഷകളുണ്ടല്ലോ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന പരീക്ഷകൾ, ക്ലാസ് A, B കാറ്റഗറിയിൽപ്പെട്ട പരീക്ഷകൾ, ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവികൾ, ആ പദവികളിലേക്ക് പരീക്ഷകൾ നടത്തുകയും അർഹതയുള്ള ആളുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നുള്ള ചുമതലയാണ് ആർക്കുള്ളത്? ഈ പറയുന്ന UPSCക്കുള്ളത് അല്ലേ. അതുപോലെ തന്നെ സിയും ഡിയും മുതലായ തസ്തികകളിലേക്ക് നിയമനം ഇവർ ഏറ്റെടുക്കാറില്ല. കാര്യം ഇതര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് RRB എന്ന് പറഞ്ഞുകൊണ്ട് SSC എന്ന് പറഞ്ഞ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലുള്ള സ്ഥാപനങ്ങളും ഇതര തൊഴിലുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ്. പോരാത്തതിന് സംസ്ഥാന സർക്കാരുകൾ ആണെന്നുണ്ടെങ്കിൽ ക്ലാസ് 4 തൊട്ട് ക്ലാസ് 1 വരെയുള്ള ജോലികൾ അതാത് സംസ്ഥാനങ്ങൾക്ക് കീഴിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ UPSCയുടെ ചുമതല എന്ന് വെച്ചാൽ ഈ പറയുന്ന അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്ക് തൊഴിൽ കൊടുക്കുക എന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ഈ അർഹത എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അർഹത വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ്. കാരണം വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് അല്ലേ. ആർട്ടിക്കിള് ഏതാണ്? 21A പ്രകാരമല്ലേ വിദ്യാഭ്യാസം സാർവത്രികവും സൗജന്യവുമാണെന്ന് പറയുന്നത്. അപ്പോൾ പഠിച്ചു വരുന്ന ആളുകൾക്ക് മാത്രമാണ് നമ്മളിങ്ങനെ തൊഴിലവസരങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പരീക്ഷയും കൂടി നടത്തും നമ്മൾ. ഇതിങ്ങനെയാണ് ഈ സമ്പ്രദായം ഇവിടെ പോകുന്നത്. പിന്നെ നോക്കിയാൽ ഈ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ പറ്റിയ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്, കാരണം അതിനാണ് മാനദണ്ഡങ്ങളും മറ്റുമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ ഓർത്തേക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയാൽ UPSC എന്ന് പറയുമ്പോൾ അതിൽ ചെയർമാൻ ഉണ്ടാവും, 9 മുതൽ 11 മെമ്പർമാർ വരെ ഉണ്ടാവാമെന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ അംഗങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു യോഗ്യത നിശ്ചയിച്ചിട്ടുണ്ട്. ആ യോഗ്യത എത്രയുള്ളൂ? ഒരു പകുതിയോളം ആളുകളെങ്കിലും എങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം? ഗവൺമെൻറ് സർവീസിൽ സംസ്ഥാനങ്ങളിലോ കേന്ദ്രത്തിലോ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കണം. കുറഞ്ഞത് 10 വർഷമെങ്കിലും ജോലി ചെയ്തിട്ടുള്ള ആളുകളായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതാണ് മാനദണ്ഡമായിട്ട് പറയുന്നത് അല്ലേ. പിന്നെ ഇവർക്ക് ഫർദർ എംപ്ലോയ്മെൻറ്റിൻ്റെ ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ്?
ചെയർമാന് പറ്റില്ല. UPSCയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ഒരാൾ, ഇന്ത്യയിലുള്ള സകലമാന ജനങ്ങൾക്കും തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ ദാതാവ്, അദ്ദേഹം വേറൊരാളുടെ കീഴിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? ജോലി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് റിട്ടയർമെൻറ്റിന് ശേഷം UPSCയുടെ ചെയർമാന് തൊഴിലവസരം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ അറിഞ്ഞേക്കുക. ഇനി മെമ്പർമാരുണ്ടല്ലോ, ഈ മെമ്പർമാരായിട്ടിരിക്കുന്ന ആളുകൾ, UPSCയുടെ മെമ്പർമാരായിട്ടിരിക്കുന്ന ആൾക്കാർ, അവർക്ക് വീണ്ടും ഒരു ഓപ്ഷൻ ഉണ്ട്. എന്തായി മാറാം? ചെയർമാനായിട്ട് മാറാം. ഏതിൻ്റെ? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ എന്നുള്ള പദവിയിലേക്കും പോകാം. അതേപോലെ തന്നെ Union Public Service കമ്മീഷൻ്റെ ചെയർമാൻ എന്നുള്ള പദവിയിലേക്കും പോകാം. അതുകൂടാതെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ ജോയിൻറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന പേരിൽ JPSC എന്നൊരു സ്ഥാപനം കൂടി വരാം. അതിൻ്റെ ചെയർമാനായിട്ട് വേണമെങ്കിൽ ആർക്ക് പോകാൻ പറ്റും? ഈ പറയുന്ന UPSCയിലെ മെമ്പേഴ്സിന് പോകാനായിട്ട് സാധിക്കും, അല്ലേ? എത്ര കാലം വരെ പോകാൻ പറ്റും? ഒരു പ്രായപരിധി ഇവിടെ പറഞ്ഞിട്ടുണ്ട് അവർ. എത്രയാണ്? 6 വർഷം, അതല്ലെങ്കിൽ 65 വയസ്സ്. 6 വർഷമോ 65 വയസ്സോ ഏതാണോ ആദ്യം എത്തുന്നത് അതനുസരിച്ച് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുണ്ട്. അപ്പോൾ 6 വയസ്സോ 65 അല്ലേ, 6 വർഷമോ 65 വയസ്സോ ഏതാണോ ആദ്യം അതനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. ആർക്ക് സാധിക്കുന്നു? UPSCക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്, അല്ലേ? ഇവരുടെ പ്രായപരിധിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏകദേശം ക്ലിയർ ആയല്ലോ. ഇനി ഇവിടെ നോക്കേണ്ടുന്ന അടുത്ത കാര്യം എന്താണ്? ഈ പറയുന്ന ആളുകളെ സംബന്ധിച്ച് സാലറി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലേ? സുപ്രീം കോർട്ട് ജഡ്ജിന് തത്തുല്യമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം ആർക്കുണ്ട്? ചെയർമാനുണ്ട്, ചെയർമാൻ അല്ലേ? ചെയർമാൻ ഉണ്ട്. ഇവരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതി തന്നെയാണ് ഇവരെ നീക്കം ചെയ്യുന്നത്, അല്ലേ? ഇവരെ തലസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനായിട്ട് വ്യവസ്ഥകൾ പറയുന്നുണ്ട്, അല്ലേ? എന്തൊക്കെയായിരിക്കും? ഒന്നാമതെന്ന് വെച്ചാൽ ഈ ഇൻസോൾവെൻ്റ് അല്ലെങ്കിൽ പാപ്പരായിട്ട്, അതായത് സർക്കാരിന് വിശ്വാസ്യതയില്ല, കടക്കാരൻ എന്നുള്ളൊരു ലേബൽ വന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ, ഇൻസോൾവെൻ്റ് ആണെന്നുണ്ടെങ്കിൽ അയാൾ മാറ്റും. അതേപോലെ എന്തായിരിക്കാം, മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ കിളിപോയി എന്നൊക്കെ പറയുന്ന അവസ്ഥയില്ലേ, അങ്ങനത്തെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ആളിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റാം. ഈ UPSCയുടെ ചെയർമാൻ എന്നുള്ള പദവിയിൽ, UPSCയിലെ അംഗം എന്നുള്ള പദവിയിൽ ഇരിക്കെ തന്നെ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന പരിപാടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇയാളെ മാറ്റാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന UPSCയുടെ അംഗങ്ങളെ മിസ്ബിഹേവിയർ, അതായത് പെരുമാറ്റ ദൂഷ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ മാറ്റാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇവരെ നീക്കം ചെയ്യാനായിട്ട് വ്യവസ്ഥയുള്ളത്. ഇവർക്ക് വേണമെങ്കിൽ രാജിവെച്ചും പോവാം. എങ്ങനെയാണ് രാജിവെക്കുന്നത്? പ്രസിഡന്റിന് നേരിട്ട് റെസിഗ്നേഷൻ കൊടുത്താൽ മതി. കാര്യം നിയമിക്കുന്നയാളാരാണ്? പ്രസിഡന്റ് അല്ലേ? അങ്ങനെ UPSCയിലെ മെമ്പർമാർക്ക് അങ്ങനെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒഴിവായി മാറാനുള്ള അവസരമുണ്ട്, അല്ലേ? ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ സ്റ്റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, സ്റ്റേറ്റിൽ വന്നു കഴിയുമ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്, അല്ലേ? നിയമനം കൊടുക്കുന്നതാരാണ്? ഗവർണറാണ് നിയമിക്കുന്നത്, അല്ലേ? ഗവർണർ നിയമിക്കുന്ന വ്യക്തി. അപ്പോൾ നമ്മൾ ചിന്തിക്കും രാജിവെച്ച് പോകണമെങ്കിൽ എന്ത് ചെയ്താലും മതി, ഗവർണർക്ക് രാജിക്കത്ത് കൊടുത്താൽ മതി എന്ന്. പക്ഷെ അങ്ങനെയല്ല. എങ്ങനെയാണ്?
രാഷ്ട്രപതിക്കാണ് ഇവരുടെ റെസിഗ്നേഷൻ കൊടുക്കേണ്ടി വരുന്നത് അല്ലേ? വ്യവസ്ഥയൊക്കെ അതേപോലെ തന്നെ, അതായത് പകുതിയോളം ആളുകൾ സർക്കാർ സംവിധാനത്തിൽ 10 വർഷമെങ്കിലും ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗങ്ങളായിട്ട് വരാം. ബാക്കി ഉള്ള ആൾക്കാർ നോമിനികൾ എന്ന പേരിൽ വരുന്ന ആളുകളാണ് അല്ലേ? അങ്ങനെ നോമിനികളായിട്ട് വരുന്ന ആൾക്കാരും സർക്കാർ സർവീസിലുള്ള ആൾക്കാരെയും സംയുക്തമായിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇവർ സ്റ്റേറ്റിലുള്ള കംപ്ലീറ്റ് നിയമന കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷാ കാര്യങ്ങളും ഒക്കെ നടത്തുന്നത് ഈ പറയുന്ന PSCയുടെ അംഗങ്ങളാണ്. ഈ പറയുന്ന സ്റ്റേറ്റിലെ പബ്ലിക് സർവീസ് കമ്മീഷനെ കേന്ദ്രത്തിൻ്റേതുപോലെയുള്ള ആ കാലയളവ് കൊടുക്കുന്നുണ്ടോ? എത്ര വർഷമാണ് സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ളത്? 6 വർഷമുണ്ട്. പിന്നെ 62 വയസ്സാണ്. 6 വർഷമോ 62 വയസ്സോ ഏതാണോ ആദ്യം അതനുസരിച്ച് എന്ത് ചെയ്യാം ഇവർക്ക് പോകാം. ഈ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആ സ്ഥാനത്ത് നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താണ് ചാൻസ് ഉള്ളത്? പിന്നെ ഫർദർ എംപ്ലോയ്മെൻറ്റിന് പോകാമോ? പോകാം. എവിടെ? UPSCയിൽ മെമ്പറായിട്ട് പോവാം, UPSCയിൽ ചെയർമാനായിട്ട് പോവാം, മറ്റേതെങ്കിലും സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിൽ ചെയർമാനായിട്ട് പോവാം, ജോയിൻറ്റ് പബ്ലിക് സർവീസ് കമ്മീഷനിൽ ചെയർമാനായിട്ട് പോവാം. അതേപോലെ തന്നെയാണ് മറ്റ് അംഗങ്ങൾക്കും ഉള്ളത്. അപ്പോൾ ഇവരുടെ ആനുകൂല്യങ്ങൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഹൈക്കോർട്ട് ജഡ്ജിന് തത്തുല്യമായ രീതിയിലാണ് ഈ പറയുന്ന ഏത് PSCയുടെ ചെയർമാനായി കൊടുക്കുന്ന ആനുകൂല്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇവർക്ക് എന്താണ് നമ്മൾ നോക്കിയാൽ ഈ നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളിലൊക്കെ ചിലതൊന്നും ഇവരുടെ കൈവശം നിൽക്കാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് മറ്റൊരു സ്ഥലത്തേക്ക് പോകും. അതായത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞൊരു സംവിധാനത്തിലേക്ക് പോകും. അതായത് സർക്കാർ സംവിധാനത്തിലെ നിയമനങ്ങൾ, അതേപോലെ സ്ഥലം മാറ്റങ്ങൾ, പിരിച്ചുവിടലുകൾ, അച്ചടക്ക നടപടികൾ, ഈ വക കാര്യങ്ങളുമായി പ്രൊമോഷനുകൾ, ഈ വക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കങ്ങളോ സംശയങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ പരിഹരിക്കണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ 42ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് എടുക്കുന്നത്. 42ാമത്തെ ഭരണഘടനാ ഭേദഗതി നടന്ന വർഷം അറിയാലോ, 1976 അല്ലേ? ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് അല്ലേ? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇത് നടക്കുന്നത്. 1976 ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ പറഞ്ഞിട്ടുള്ള 42ാമത്തെ ഭരണഘടനാ ഭേദഗതി നടക്കുന്നത്. അന്നാണ് ഇത് വരുന്നത്, ആ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ഇവിടെ ഭരണഘടനാപരമായിട്ട് വരുന്നത്. പക്ഷേ ഇത് ഇന്ദിരാഗാന്ധിക്ക് ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇത് ചെയ്തത് ഇന്ദിരാഗാന്ധിയുടെ മകനായിട്ടുള്ള രാജീവ് ഗാന്ധി 1985 വരുമ്പോഴാണ് അല്ലേ? അങ്ങനെ വന്നു. എന്നിട്ട് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്നുള്ളൊരു സ്ഥാനം കൊണ്ടുവന്നു. അതിലൊരു ചെയർമാൻ ഉണ്ടാവും. ചെയർമാൻ എന്ന് പറയാൻ നേരത്ത് കുറഞ്ഞത് ഹൈക്കോടതി ജഡ്ജിൻ്റെ റാങ്കിലുള്ള ഒരാളായിരിക്കണമെന്നാണ് പറയുന്നത്. അവരാണ് ഈ നിയമനങ്ങൾ, സ്ഥലം മാറ്റങ്ങൾ, പ്രൊമോഷനുകൾ, പിരിച്ചുവിടലുകൾ, അച്ചടക്ക നടപടികൾ മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവീസ് സംബന്ധമായ ഒരു എംപ്ലോയിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. അത് കേന്ദ്രതലത്തിലാണെങ്കിൽ നമ്മളതിനെ വിളിക്കുന്ന പേര് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് വിളിക്കും. സ്റ്റേറ്റ് തലത്തിലാണെങ്കിൽ നമ്മളതിനെന്ത് വിളിക്കും? സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്നും വിളിക്കാറുണ്ട്. ഇതാണ് നമ്മളുടെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുന്ന ഭാഗവുമായിട്ടുള്ളത്. ഈ UPSCക്ക് ഒരു വീടുണ്ട്, ആസ്ഥാനമുണ്ട്. അതെവിടെയാണ്?
ധോൽപൂർ ഹൗസ് എന്ന് പറയുന്നതാണ് UPSCയുടെ ആസ്ഥാനം എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ UPSC എന്ന് പറഞ്ഞ ആ ഒരു മേഖലയെ സംബന്ധിച്ച് നമ്മൾ ഏകദേശം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഓർമ്മയിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അതുകൂടി നമുക്ക് പറയാം.
UPSC report submit ചെയ്യും.
ആ UPSCക്ക് റിപ്പോർട്ട് കൊടുക്കണം അല്ലേ? UPSC report കൊടുക്കേണ്ടത് ആരുടെ അടുത്തേക്കാണ്? കാരണം UPSCയെ നിയമിക്കുന്നത് ആരാണ്? ചെയർമാനെയും അംഗങ്ങളെയും പ്രസിഡന്റാണ് നിയമിക്കുന്നത്. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ് എന്ന് ആർക്കറിയേണ്ടതുണ്ട്? പ്രസിഡന്റിന് അറിയേണ്ടതുണ്ട്. ഇവർ ചെയ്യേണ്ടുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇവിടുത്തെ പബ്ലിക് സർവീസ് പരീക്ഷാരംഗം, ഇതുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, നടത്തിയിട്ടുള്ള ഭേദഗതികൾ, ഇനി നടത്താൻ പോകുന്ന കാര്യങ്ങൾ, ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ എടുത്തിട്ട് അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ എന്ത് ചെയ്യേണ്ടി വരും? പ്രസിഡന്റിന് കൊടുക്കണം. പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റിന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇത്രയുള്ളൂ. നയപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പ്രസിഡന്റിന് പറ്റില്ല. പ്രസിഡന്റിനോട് പ്രസിഡന്റ് ഇത് ഒപ്പിട്ടെന്ന് പറഞ്ഞ് പേപ്പർ കൊടുക്കുന്ന രണ്ട് കൂട്ടരുണ്ട്. ആരാണ്? രാജ്യസഭയും ലോക്സഭയും. നേരെ ഇത് അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഫോർവേഡ് ചെയ്യുന്നു. അങ്ങനെ UPSC report സമർപ്പിക്കുന്നത് പ്രസിഡന്റിനാണെങ്കിലും പ്രസിഡന്റ് ഇത് പാർലമെന്റിൻ്റെ ഇരു സഭകൾക്കുമായിട്ട് കൊടുക്കും. അതാണ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. പിന്നെന്താണ് വരുന്നത്?
പരിമിതികൾ.
പരിമിതികൾ. എന്തൊക്കെയാണ് ഇവരുടെ പരിമിതികൾ?
പട്ടികജാതി.
SC ST.
അതായത് പരിമിതിയല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പം നിയമം മൂലം പാസ്സാക്കിയിട്ടുള്ള സംവരണം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ആ സംവരണം വരുമ്പോൾ പരീക്ഷ നടത്തി കഴിയുമ്പോൾ 100 സീറ്റേ ഉള്ളെന്നുണ്ടെങ്കിൽ അതിൽ ഭരണഘടനാപരമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? 50-50 എന്ന റേഞ്ചിൽ ഈ സംവരണങ്ങൾ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ആ 50 എന്ന് പറയുന്ന റിസർവേഷൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലേക്ക് മാറ്റുമ്പോൾ മെറിറ്റ് എന്ന് പറയുന്ന സിസ്റ്റം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ആദ്യത്തെ 100 പേർക്കല്ല റാങ്ക് കൊടുക്കേണ്ടത്? ആദ്യത്തെ 100 പേർക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇല്ല. കാര്യം എന്താണ്? അർഹതപ്പെട്ട ആളുകൾക്ക് എന്ന് പറയുന്നത് ആനുപാതികമായ പ്രാതിനിധ്യം അനുസരിച്ച് ഓരോ ജനവിഭാഗത്തിനും കൊടുക്കേണ്ടി വരുമ്പോൾ അർഹതപ്പെട്ട കുറച്ചാൾക്കാരെ മാറ്റി നിർത്തേണ്ടി വരുന്നുണ്ട്. അത് UPSCയുടെ ന്യൂനതയായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യമാണ്. അതിന് മാറ്റം വരാനൊന്നും പോകുന്നില്ല. മാറ്റം വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സംവരണം എന്ന് പറയുന്നത് പാടെ ഇല്ലാതെയാകുന്ന ഒരു കാലഘട്ടം വരണം. അതിന് ഇനിയും വർഷങ്ങൾ എടുത്തേക്കും. കാരണം ഇപ്പം മാറിയിരിക്കുന്ന സംവിധാനം ഏത് മാത്രമേ ഉള്ളൂ? ആംഗ്ലോ ഇന്ത്യൻസിനുള്ള റിസർവേഷൻ മാത്രമേ മാറിയിട്ടുള്ളൂ. കാരണം 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇംഗ്ലീഷുകാർ ഇവിടെ ഉണ്ട്, ഇന്ത്യക്കാർ ഇവിടെയുണ്ട്, ഇന്ത്യക്കാരുടെയും ഇംഗ്ലീഷുകാരുടെയും സന്തതി പരമ്പരകൾ ഇവിടെയുണ്ട്. ഇന്ത്യയിൽ നിന്നും പോയതാരും മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് പൗരന്മാർ മാത്രമേ പോയുള്ളൂ. അവരുടെയും ഇവരുടെയും സന്തതി പരമ്പരകൾ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ അവർക്കൊരു വിവേചനം അനുഭവപ്പെടുന്നു മനസ്സിലാക്കിയപ്പോഴാണ് നമ്മുടെ ഗവൺമെൻറ് എന്ത് ചെയ്തത്? അവർക്ക് ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു സംവരണം കൊടുത്തത് അല്ലേ? അപ്പോൾ 47 കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായി? 76 വർഷം കഴിഞ്ഞു. 1947 ജനിച്ച ഒരു കുട്ടിക്ക് ഇപ്പോൾ 76 വയസ്സും കഴിഞ്ഞ് അപ്പൂപ്പനായിരിക്കുകയാണ്. അയാൾക്കിനി എന്താനുകൂല്യം കൊടുക്കാൻ? അയാൾ ഇന്ത്യനല്ലേ? ആ ഇന്ത്യക്കാരനെ ഇനി ആംഗ്ലോ ഇന്ത്യനൊന്നും കണക്കാക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അതെടുത്ത് നീക്കം ചെയ്തിരിക്കുന്നത്. അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? ന്യായമായ കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ബാക്കിയുള്ള അടിസ്ഥാന വികസനം, അതായത് നമ്മളിപ്പോഴും നോക്കിയ ഇടമലക്കുടിയിലെ ആദിവാസികൾ അവരിപ്പോഴും കാടിനുള്ളിൽ തന്നെയല്ലേ? പഠനം അവർക്ക് കിട്ടുന്നില്ല, ആരോഗ്യ സംരക്ഷണം മെച്ചം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന സമയം വരെ എന്ത് ചെയ്യേണ്ടി വരും? ഇത് കൊടുത്തേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് റിസർവേഷൻ ഒന്നും ഉടനെ ഒന്നും എടുത്തു മാറ്റുന്ന ഒരു ഇതിനെക്കുറിച്ച് ആലോചിക്കാനേ നമുക്കിപ്പോൾ പറ്റില്ല. ഓക്കെ, ഇപ്പം എന്തെങ്കിലും സംശയമുണ്ടോ ഇനി? ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഓക്കെ.